എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ ആൾക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു. പൂക്കോട്ടുംപാടം സ്വദേശി മുകുന്ദൻ എന്നയാൾക്കെതിരെയാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി 8:30 മണിയോടെയാണ് സംഭവം. ടൗണിൽ വെച്ച് സാധനങ്ങൾ വാങ്ങി തിരികെ പോകുകയായിരുന്ന മിനർവപ്പടി സ്വദേശി ഷബീറിനെ ഇയാൾ കാരണമില്ലാതെ മർദ്ദിച്ചിരുന്നു. പിന്നീട് സമീപത്തെ ഒരു കടയുടെ മുൻപിലുള്ള ഗ്ലാസ് തകർക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നാട്ടുകാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. SI Thomas കുട്ടിയുടെ നേതൃത്വത്തിൽ പോലീസെത്തി മുകുന്ദനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് ഇയാൾക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. News bureau, Nilambur.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.